ദക്ഷിണേന്ത്യയുടെ ചരിത്രത്തിലും പൊതുവിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ചരിത്രത്തിലും വളരെ നിർണായകമായ ഒരു ചരിത്ര കാലഘട്ടമാണ് ഹൈദരലിയുടെയും ടിപ്പു സുൽത്താൻ്റെയുമൊക്കെ ഭരണകാലവും അവർ തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധങ്ങളുമൊക്കെ. അതിലാദ്യത്തെ യുദ്ധം നടക്കുന്നത് 1767 1769 കാലത്താണ്. ആ കാലത്ത് ഈ മേഖലയിലെ പ്രധാനപ്പെട്ട കരുത്തരെ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, മദ്രാസ് ആസ്ഥാനമായി നിലകൊള്ളുന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ്. രണ്ട്, അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന കർണാട്ടിക് നവാബായിട്ടുള്ള മുഹമ്മദ് അലി. മൂന്ന്, ഹൈദരാബാദ് നിസാമായിട്ടുള്ള നിസാം അലി ഖാൻ. നാല്, ആ മേഖലയിൽ ഒരു ശക്തിയായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഹൈദരലിയുടെ mysore. ആ സമയം തന്നെയാണ് മറാത്തയുമായി ബന്ധപ്പെട്ട് hyder ali യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്രകാരം മറാത്ത യുദ്ധങ്ങൾക്ക് താൽക്കാലികമായി ഒരു പരിഹാരം കണ്ടെത്തുന്ന hyder ali ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കടന്നാക്രമിക്കാൻ തീരുമാനിക്കുകയുണ്ടായി. ഇതിന് ഹൈദരാബാദ് നിസാമിൻ്റെ പിന്തുണയും ഉണ്ടായിരുന്നു. അപ്രകാരം രേഖകളനുസരിച്ച് 40,000-ലധികം വരുന്ന കുതിരപ്പടയും 30,000-ലധികം വരുന്ന കാലാൾപ്പടയും അതിനൊത്ത പീരങ്കിപ്പടയുമൊക്കെ സൃഷ്ടിച്ച് hyder ali എതിരാളികൾക്ക് നേരെ മാർച്ച് ചെയ്യുകയും ആദ്യ സമയങ്ങളിൽ കുഞ്ഞൻ സൈന്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ബ്രിട്ടീഷ് സപ്ലൈ ചെയിനുകളെ ആക്രമിക്കുകയുമൊക്കെ ഉണ്ടായി. ബ്രിട്ടീഷിൻ്റെ അതിർത്തി മേഖലകൾ സംരക്ഷിച്ചുകൊണ്ട് നിന്നിരുന്നത് കേണൽ ജോസഫ് സ്മിത്തിൻ്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യമായിരുന്നു. ഇന്നത്തെ തമിഴ്നാട്ടിലെ തിരുവാൺമലൈ മേഖലയാണിത്. അങ്ങനെ ആ മേഖലയ്ക്കും കുറച്ചു മുന്നേയുള്ള സെങ്കം കോട്ട മേഖലയിൽ വെച്ച് ഇംഗ്ലീഷ് സൈന്യവും ഹൈദർ നിസാം സംയുക്ത സൈന്യവും ഏറ്റുമുട്ടുകയുണ്ടായി. ആ യുദ്ധത്തിൻ്റെ വലിയൊരു തുടക്കം എന്നൊക്കെ പറയാവുന്ന സന്ദർഭമായിരുന്നു ഇത്. എന്നാൽ ഈ യുദ്ധത്തിൽ ഹൈദരലിക്ക് വലിയ തിരിച്ചടികൾ സൃഷ്ടിക്കപ്പെടുകയും മുന്നേറ്റത്തിൽ നിന്നൊക്കെ പൂർണ്ണമായും പിന്മാറേണ്ട അവസ്ഥ വരികയും ചെയ്തു. വലിയ ആൾനഷ്ടവും ഹൈദർക്ക് സംഭവിച്ചു. ഈ സമയം 17 വയസ്സുകാരൻ മാത്രമായ tipu sultan മറ്റൊരു ചെറിയ സൈന്യവുമായി മദ്രാസിൻ്റെ പല മേഖലകളിൽ മിന്നലാക്രമണം നടത്തുന്നുണ്ടായിരുന്നു. ഉടൻ പിൻവാങ്ങുക എന്ന ഹൈദറുടെ സന്ദേശം ലഭിച്ച tipu sultan തന്നെ പിന്തുടർന്നിട്ടുള്ള ഇംഗ്ലീഷ് സൈന്യത്തെയൊക്കെ വെട്ടിച്ചുകൊണ്ട് അവരുടെ മേഖലയിൽ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചുകൊണ്ട് മൈസൂരിൻ്റെ പ്രധാന സേനയോട് ചേരുകയും ചെയ്തു. വലിയ പ്രതീക്ഷകളോടെ മുന്നേറിയ ഹൈദരലിക്കേറ്റ ആ വലിയ പരാജയത്തിലും ടിപ്പുവിൻ്റെ മുന്നേറ്റം മാത്രമായിരുന്നു മൈസൂരിന് ആ സമയം ആശ്വസിക്കാനായി ഉണ്ടായിരുന്നത്. അങ്ങനെ മുന്നേറിയതുപോലെ തന്നെ സെങ്കം മേഖലയിൽ നിന്ന് hyder ali പിൻവാങ്ങി. ഇതിനിടയിൽ യുദ്ധവഴികളിലേക്ക് ഇറങ്ങാൻ തിരുച്ചിറപ്പള്ളിയിലുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ കേണൽ വുഡിന് ഉത്തരവുകൾ വന്നു. ഒപ്പം കർണാട്ടിക് നവാബായ മുഹമ്മദ് അലി മദ്രാസ് ഗവൺമെൻറ്റിന് എല്ലാവിധ പിന്തുണയും നൽകുകയുണ്ടായി.
അപ്രകാരം കേണൽ സ്മിത്തിൻ്റെയും കേണൽ വുഡിൻ്റെയും സൈന്യങ്ങൾ ഒരുമിച്ച് ചേരുകയും ഹൈദരലിയെ നേരിടാനുള്ള ഒരുക്കങ്ങൾ തയ്യാറാക്കുകയും ചെയ്തു. ഏതാണ്ട് 10,000-ത്തോളം വരുന്ന സൈന്യമാണ് ബ്രിട്ടീഷിന് ആ സമയം ഉണ്ടായിരുന്നത് എന്ന് ബ്രിട്ടീഷ് രേഖകളനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ 1767 സെപ്റ്റംബറിൽ ബ്രിട്ടീഷ് ട്രൂപ്പുകൾക്ക് നേരെ hyder ali വീണ്ടും ഒരു ആക്രമണം നടത്തുകയുണ്ടായി. എണ്ണത്തിൽ അധികമായിരുന്നിട്ട് കൂടി വമ്പൻ തോൽവിയാണ് ഹൈദർക്കിവിടെയും നേരിടേണ്ടതായി വന്നത്. 1000-ലധികം സൈനികരും ഒട്ടനവധി പീരങ്കികളുമെല്ലാം തന്നെ ഹൈദർക്ക് ഈ ഒരു ആക്രമണത്തിൽ നഷ്ടമാവുകയും ചെയ്തു. ചുരുക്കിയാൽ ഹൈദറുടെ രണ്ട് ഒഫൻസീവ് മുന്നേറ്റങ്ങളും വമ്പൻ പരാജയങ്ങളായി മാറി. എങ്കിലും ആ സമയം മഴക്കാലം വന്നതുകൊണ്ട് തന്നെ കുറേ ദിവസങ്ങൾ വീണ്ടും ഒരുങ്ങാനും പ്രതിരോധം തീർക്കാനും തന്ത്രങ്ങൾ മെനയാനുമൊക്കെയുള്ള അവസരമായി ഇരുകൂട്ടർക്കും മാറുകയുണ്ടായി. 1767 നവംബറിൽ hyder ali തിരുപ്പത്തൂർ, വാണിയമ്പാടി മേഖലകൾ വീണ്ടും ആക്രമിച്ച് കീഴടക്കുകയുണ്ടായി. ഒപ്പം കൃഷ്ണഗിരി കോട്ട ഉൾപ്പെടുന്ന ഇന്നത്തെ ധർമ്മപുരി മേഖലകളും hyder ali ആക്രമിക്കുകയുണ്ടായി. ഇവിടെ ബ്രിട്ടീഷ് പ്രതിരോധവും ഹൈദർക്ക് നേരിടേണ്ടതായി വന്നു. അധികം താമസിയാതെ തന്നെ വെല്ലൂരിൽ നിന്ന് മറ്റൊരു ഇംഗ്ലീഷ് പട എത്തുകയും വാണിയമ്പാടി മേഖലകളിൽ നിന്ന് hyder ali പിൻവാങ്ങുകയും ചെയ്തു. ഇതിനിടയിൽ കൂടുതൽ ബ്രിട്ടീഷ് സൈന്യം വന്നു ചേരും എന്ന് മനസ്സിലാക്കിയ hyder ali സപ്ലൈ ചെയിനുകൾ തകർക്കാനായി നിർണായകമായ ഒരു ഒഫൻസീവ് ആക്രമണം വീണ്ടും അഴിച്ചുവിടുകയുണ്ടായി. ഈ ഒരു നിർണായക ഘട്ടത്തിൽ ഹൈദർക്ക് പ്രധാനപ്പെട്ട പല ഉദ്യോഗസ്ഥരെയും നഷ്ടപ്പെടുകയും ഹൈദർ തന്നെ വെടിയേൽക്കാതെ രക്ഷപ്പെടുന്ന അവസ്ഥയുമുണ്ടായി. ഏതായാലും hyder ali കാവേരിപട്ടണം മേഖലകളിലേക്ക് പിൻവാങ്ങുകയും അവിടെ ഒരു പ്രതിരോധം സൃഷ്ടിക്കുകയും ചെയ്തു. ഈ സമയം ഹൈദരാബാദ് നൈസാമിൻ്റെ പ്രദേശങ്ങൾ ആക്രമിക്കാനായി കേണൽ പീച്ചിൻ്റെ നേതൃത്വത്തിൽ മറ്റൊരു വലിയ ഇംഗ്ലീഷ് പട തയ്യാറാവുന്നതായി നിസാമിന് വിവരങ്ങൾ ലഭിക്കുകയുണ്ടായി. അതോടെ നിസാം സൈന്യത്തെ പിൻവലിക്കുന്ന നടപടികളിലേക്ക് കൂടി കടന്നു. ഇതേസമയം mysore പടയുടെ യുദ്ധവിവരങ്ങൾ അറിഞ്ഞതോടെ മലബാർ മേഖലയിലും മൈസൂരിനെതിരെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു തുടങ്ങി. അവർക്ക് വേണ്ട വിധത്തിലുള്ള സഹായങ്ങൾ ബ്രിട്ടീഷും ചെയ്തു നൽകി. തീരമേഖലയിൽ mysore നേരിടുന്ന പ്രതിസന്ധി മുന്നിൽ കണ്ട hyder ali ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനായി മകനായ ടിപ്പുവിനെ തന്നെ അയക്കുകയുണ്ടായി. അലി ബെഗിൻ്റെ നേതൃത്വത്തിൽ തീരമേഖലയിലെ പ്രതിരോധം ശക്തിപ്പെടുത്താനായി ടിപ്പു അങ്ങനെ കുതിക്കുകയാണ്. tipu sultan ബെദുനൂർ മേഖലകളിലുള്ള സമയമാണ് 1768 മാർച്ച് 1 മേജർ ഗാർവിൻ്റെയും ക്യാപ്റ്റൻ വാട്സൻ്റെയും നേതൃത്വത്തിലുള്ള പട മൈസൂരിൻ്റെ നിർണായകമായി നിലകൊള്ളുന്ന മംഗലാപുരം മേഖല പിടിച്ചെടുത്തതായ വാർത്തകൾ വരുന്നത്. തൻ്റെ കയ്യിലുണ്ടായിരുന്ന 3000-ഓളം പടയുമായി ടിപ്പു അങ്ങോട്ടേക്ക് കുതിക്കുകയും ദിവസങ്ങൾക്കുള്ളിൽ അവിടെ എത്തി എതിരാളികൾക്ക് നേരെ അപ്രതീക്ഷിതമായൊരു ആക്രമണമൊക്കെ നടത്തി. എന്നാൽ സ്വയം നഷ്ടങ്ങൾ വരുത്തി വയ്ക്കാതെ ടിപ്പു തന്നെ പിന്തിരിയുന്ന അവസ്ഥയുമുണ്ടായി.
ഒരുക്കങ്ങളൊക്കെ സൃഷ്ടിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ടിപ്പു പൂർണ്ണമായ തോതിൽ ആക്രമണം നടത്തിയെങ്കിലും ബ്രിട്ടീഷ് അതിനെ പ്രതിരോധിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഒരു മാസത്തിനപ്പുറം ടിപ്പു ഈ പ്രതിരോധം തകർത്തുകൊണ്ട് മെയ് 2-ാം തീയതി ബ്രിട്ടീഷിൻ്റെ പ്രതിരോധ നിരകളെ തകർത്ത് മുന്നേറുകയുണ്ടായി. എങ്കിലും കോട്ട പിടിച്ചെടുക്കാനുള്ള ശ്രമം വിജയിക്കുകയുണ്ടായില്ല. പക്ഷേ ബ്രിട്ടീഷിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു. അധികം താമസിയാതെ 4000-ഓളം വരുന്ന mysore പോഷകസേന എത്തുകയാണെന്ന വാർത്തകളും സാക്ഷാൽ hyder ali തന്നെ ഇങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമെന്നുള്ള വാർത്തകളും വന്നതോടെ കോട്ട വിട്ട് ബ്രിട്ടീഷ് പട ഓടിപ്പോവുകയാണ് ഉണ്ടായത്. അപ്രകാരം മംഗലാപുരം ടിപ്പുവിൻ്റെ കീഴിലേക്ക് വന്നു. ഹൈദറുടെ വരവോടെ മറ്റു മേഖലകളിലെ പ്രതിസന്ധികളും പിന്നീട് തീരുകയുണ്ടായി. ബാംഗ്ലൂർ മേഖല വിശ്വസ്തനായ ഫസൽ ഉള്ളാ ഖാനെ ഏൽപ്പിച്ചിട്ടാണ് ഹൈദർ മംഗലാപുരം മേഖലയിൽ എത്തുന്നതും അത് വീണ്ടും പിടിച്ചെടുക്കുന്നതുമൊക്കെ. അതിലൂടെ ഒട്ടനവധി ആയുധങ്ങളുമൊക്കെ ഹൈദർക്ക് ലഭിച്ചു. ഒപ്പം ബ്രിട്ടീഷിനെ സഹായിച്ചവരെ ക്രൂരമായി തന്നെ ഹൈദർ ശിക്ഷിക്കുകയും ചെയ്തു. തിരുവാൺമലൈ മേഖലയിൽ വലിയ മുന്നേറ്റമൊന്നും ഉണ്ടാക്കാനാവാതെ വലിയ തിരിച്ചടികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് hyder ali പിൻവാങ്ങിയ കാര്യം പറഞ്ഞല്ലോ. നിസാമിൻ്റെ സൈന്യവും ഇനിയില്ല. ഇത്തരത്തിൽ ഹൈദരലിക്ക് തിരിച്ചടികൾ ലഭിച്ചിരിക്കുന്ന ഈയൊരു സമയം പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഹൈദർ പിടിച്ചെടുത്തിട്ടുള്ള മേഖലകളടക്കം തിരിച്ചു പിടിക്കാനായി ബ്രിട്ടീഷിൻ്റെ ഒരു ഒഫൻസീവ് അറ്റാക്ക് നടത്താൻ തീരുമാനങ്ങൾ വരികയാണ്. അങ്ങനെ മൈസൂരിൻ്റെ പ്രദേശങ്ങൾ ആക്രമിക്കാനായി ബ്രിട്ടീഷ് പട മുന്നേറ്റം ആരംഭിച്ചു. പല മേഖലകൾ അവർ പിടിച്ചെടുത്തു. നിർണായകമായ കൃഷ്ണഗിരി കോട്ടയൊക്കെ ഉപരോധത്തിൽ ബ്രിട്ടീഷിന് കീഴിലായി. കാവേരി പട്ടണത്ത് നിന്ന് കൃഷ്ണഗിരിയും പിടിച്ചെടുത്ത ബ്രിട്ടീഷ് പട mysore മേഖലകളിലേക്ക് കടന്നെത്തി. ഹോസൂർ മേഖലകളും കോലാർ മേഖലകളുമൊക്കെ അവരുടെ നിയന്ത്രണത്തിലാവുകയുണ്ടായി. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധികളൊന്നുമില്ലാതെ പോയതോടെ കൂടുതൽ മുന്നോട്ട് പോവാമെന്നും ബാംഗ്ലൂർ ആക്രമിക്കാമെന്നും വിജയിക്കും എന്നൊരു ചർച്ച മദ്രാസ് ഗവൺമെൻറ്റിൽ രൂപപ്പെടുകയാണ്. ഒരുപക്ഷെ ഈ സമയം ഉണ്ടാവുന്ന മുന്നേറ്റം Srirangapatna വരെയും കൊണ്ടുചെന്നെത്തിക്കും എന്നൊരു തോന്നലും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരിൽ വന്നു ചേരുകയുണ്ടായി. അതോടെ അത്തരമൊരു ഉത്തരവ് പ്രഖ്യാപിക്കപ്പെട്ടു, ബാംഗ്ലൂർ ആക്രമിക്കുക. എന്നാൽ ഈ സമയങ്ങളിലൊന്നും തന്നെ hyder ali ഈ മേഖലകളിലില്ല എന്നുകൂടി ഓർക്കുക. കേണൽ സ്മിത്തിൻ്റെയും കേണൽ വുഡിൻ്റെയും ഒക്കെ സൈന്യം കോളാർ, ഹോസൂർ മേഖലകളിലൊക്കെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. നവാബിൻ്റെ സൈന്യം വേറെയുമുണ്ട്. അതുമാത്രം മതിയാവില്ല ഹൈദറുടെ ശക്തി കേന്ദ്രങ്ങൾ കീഴടക്കാൻ എന്നുള്ളത് കൊണ്ട് തന്നെ മറാത്തയുടെ ഒരു സൈന്യം വരുന്നതിനായി ബ്രിട്ടീഷ് പട കാത്തിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു കാലതാമസം വന്നതുകൊണ്ട് തന്നെ ഹൈദർക്ക് അതൊരു അനുഗ്രഹമായി. ബെദനൂർ മേഖലകളിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് തിരിച്ചെത്താനും സൈന്യത്തെ കൂടുതൽ ശക്തമാക്കാനും മുന്നിൽ നായകനായി താനുണ്ട് എന്ന് കാണിക്കാനും ഹൈദർക്കായി. ഒരു ദിവസം രാത്രിയിൽ ഹൈദർ മുന്നേറിക്കൊണ്ട് മറാത്ത സൈന്യത്തിൻ്റെ ക്യാമ്പ് തന്നെ ആക്രമിക്കുകയുണ്ടായി.
എന്നാൽ അത് പൂർണ്ണ വിജയമായില്ല. ഇത്തരത്തിലുള്ള ആക്രമണത്തെ മറാത്ത പ്രതിരോധിച്ചതോടെ ഹൈദറുടെ ഈ തരത്തിലുള്ള തന്ത്രം പരാജയപ്പെട്ടു. അതോടെ താൻ നിർണായകമായി കാണുന്ന ബാംഗ്ലൂർ ആക്രമിക്കപ്പെടുമോ എന്ന ഭയം ഹൈദരലിയിൽ ഉണ്ടാവുകയാണ്. ഹൈദരലിയെ സംബന്ധിച്ചിടത്തോളം ബാംഗ്ലൂർ എന്നത് അതിനിർണായകമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്വപ്ന നഗരം കൂടിയായിരുന്നു ബാംഗ്ലൂർ എന്ന് പറയാം. ഏതായാലും അപായ സൂചന ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം ബാംഗ്ലൂരിലുള്ള സമ്പത്തും തൻ്റെ കുടുംബത്തെയുമൊക്കെ പ്രകൃതിയാൽ പ്രതിരോധം തീർക്കുന്ന സാവനദുർഗ കോട്ടയിലേക്ക് മാറ്റുകയുണ്ടായി. ഇതിനിടയിൽ കേണൽ സ്മിത്തിൻ്റെയും കേണൽ വുഡിൻ്റെയും സൈന്യങ്ങൾ ഒരുമിച്ച് ചേരാനുള്ള നടപടികൾ എടുക്കുകയാണ്. അത് തടയാനും hyder ali ശ്രമിച്ചെങ്കിലും അതും പൂർണ്ണതോതിൽ വിജയിച്ചില്ല. അതോടെ hyder ali ഗുലാംകൊണ്ട മേഖലകളിലേക്ക് രക്ഷപ്പെടുകയാണ്. ഇവിടെ ഹൈദരലിയുടെ വിശ്വസ്തനായ അലി റാസ ഖാനാണ് നായകനായിട്ടുള്ളത്. മികച്ച പരിശീലനം ലഭിച്ച മൈസൂരിൻ്റെ സൈനിക ഗ്രൂപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെയും ഒപ്പം ചേർത്തുകൊണ്ട് hyder ali വീണ്ടും കോളാർ മേഖലകളിലേക്ക് പടനയിക്കുകയാണ്. പക്ഷേ അപ്പോഴും ബാംഗ്ലൂരിന് നേർക്ക് ഒരു ആക്രമണം ഉണ്ടാവാമെന്ന ഭയം ഹൈദറെ അലട്ടിക്കൊണ്ടിരുന്നു. അത് അപകടമാണെന്ന് തോന്നിയ ഹൈദർ ബ്രിട്ടീഷുമായി ഒരു സമാധാന ശ്രമം നടത്താൻ തീരുമാനിച്ചു. ധർമ്മപുരി മേഖല ബ്രിട്ടീഷിന് നൽകാമെന്നും യുദ്ധച്ചെലവിലേക്കായി 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായും നൽകാമെന്നും അറിയിച്ചു. ബ്രിട്ടീഷിൻ്റെ സുഹൃത്തായ എന്നാൽ കർണാട്ടിക് നവാബുമായി ഒരു തരത്തിലുള്ള ചർച്ചകൾക്കും hyder ali തയ്യാറായതുമില്ല. അപ്രകാരം സന്ധി സംഭാഷണങ്ങളൊന്നും ഫലം കാണാതെ പരാജയപ്പെടുകയും സൈനിക നീക്കങ്ങൾ വീണ്ടും ശക്തിപ്പെടുകയും ചെയ്തു. ഈ സമയം കോളാറിന് മുന്നേയുള്ള ഒരു മേഖലയിൽ ഒരു ബ്രിട്ടീഷ് സൈന്യം നിലയുറപ്പിച്ചിരുന്നു. കേണൽ സ്മിത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇത് സംഭവിച്ചത്. കേണൽ സ്മിത്ത് മറ്റൊരു മേഖലയിലായിരുന്ന സമയം ഈ മേഖലയിലെ സൈനികരെ മാറ്റി അവിടെ പ്രതിരോധം തീർക്കാനായിട്ട് നവാബ് മുഹമ്മദ് അലിയുടെ സൈനികരെ നിർത്താൻ ബ്രിട്ടീഷ് തീരുമാനിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി അവിടെ ഒരു സൈനിക നീക്കം സൃഷ്ടിക്കപ്പെടുകയാണ്. ഇതേ സമയം തന്നെ hyder ali അവിടെ പ്രത്യക്ഷപ്പെടുകയും ആ കോട്ട മേഖല പിടിച്ചെടുക്കുകയുമുണ്ടായി. അതോടെ കേണൽ വുഡിൻ്റെ നേതൃത്വത്തിലുള്ള പട മുന്നേറിക്കൊണ്ട് ഈ മേഖല തിരിച്ചു പിടിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ നടക്കുകയുണ്ടായി. അപ്രകാരം അവിടെ അതിശക്തമായ ഒരു യുദ്ധം തന്നെ സൃഷ്ടിക്കപ്പെട്ടു. അടികളും തിരിച്ചടികളുമായി അവിടെ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടായി. ഇരു കൂട്ടർക്കും നഷ്ടങ്ങളുമൊക്കെ സംഭവിച്ചു. ഇംഗ്ലീഷ് പടയ്ക്ക് വലിയ നാശം തന്നെ സംഭവിച്ചു. വലിയ തോതിൽ ആയുധങ്ങൾ അവർക്ക് നഷ്ടപ്പെടുകയുമുണ്ടായി. കേണൽ സ്മിത്തിൻ്റെ സൈന്യം എന്നാൽ അവിടെ എത്തുമ്പോഴേക്ക് ഹൈദരലിയും അദ്ദേഹത്തിൻ്റെ പടയും അപ്രത്യക്ഷമാവുകയും ചെയ്തു. അതോടെ ഇംഗ്ലീഷ് സൈനിക ഉദ്യോഗസ്ഥർക്ക് ഹൈദറുടെ നയങ്ങളും ആ ദേശത്തിൻ്റെ ഭൂമിശാസ്ത്രവുമൊക്കെ മനസ്സിലായി തുടങ്ങി. നിർണായകമായ ബാംഗ്ലൂർ മേഖല ഈ സൈന്യവും വെച്ച് പിടിച്ചെടുക്കുക എന്നത് സാധ്യമല്ല എന്നും അവർ വിലയിരുത്തി. അവർക്കൊരിക്കലും ഹൈദറുമായി നേരിട്ടൊരു യുദ്ധം അതുവരെയും സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. എല്ലാ ഏറ്റുമുട്ടലുകളിലും എന്നാൽ ഹൈദറുടെ സാന്നിധ്യവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
അതിവേഗതയിലുള്ള ആക്രമണങ്ങൾക്ക് പേരുകേട്ട ഹൈദർ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയും ആക്രമണം നടത്തി ലക്ഷ്യം പൂർത്തീകരിച്ച് അതുപോലെ തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന അവസ്ഥ ബ്രിട്ടീഷിനെ വലിയ തോതിൽ കുഴക്കുകയുണ്ടായി. ഒപ്പം ഒട്ടേറെ മലനിരകൾ നിറഞ്ഞ പ്രകൃതിയാൽ പ്രതിരോധം തീർക്കുന്ന ഭൂപ്രദേശവും ഇംഗ്ലീഷിനെ മുന്നേറുന്നതിൽ നിന്ന് പിന്നോട്ടടുപ്പിച്ചു. നിർണായക സമയത്ത് പിഴവുകൾ പറ്റിയ കേണൽ സ്മിത്തിന്റെ സ്ഥാനവും അതിവേഗം തെറിച്ചു. അതോടെ കേണൽ വുഡിൻ്റെ നേതൃത്വത്തിലായി ബ്രിട്ടീഷിൻ്റെ മുന്നേറ്റം. ഇതിനിടയിൽ ഹൈദറുടെ പട ഹോസൂർ എത്തുകയും ഒരു അപ്രതീക്ഷിത ഉപരോധം സൃഷ്ടിക്കുകയുമൊക്കെ ചെയ്തു. കേണൽ വുഡിൻ്റെ മുന്നേറ്റം സസൂക്ഷ്മം നിരീക്ഷിച്ച hyder ali സൈന്യത്തെ ഭാഗങ്ങളായി നിലയുറപ്പിച്ചിരിക്കുന്ന സമയത്ത് കൃത്യമായ മേഖലകൾ തിരഞ്ഞെടുത്തുകൊണ്ട് ആക്രമണം നടത്താൻ ആരംഭിച്ചു. വുഡ് സൃഷ്ടിച്ചെടുത്ത പ്രതിരോധ നിരകളെയുമൊക്കെ ഹൈദർ തകർത്തുകൊണ്ടിരുന്നു. പോഷകസേനകൾ വന്നു ചേരുന്നതിനെയും ഹൈദർ സമർത്ഥമായി തന്നെ തടഞ്ഞു തുടങ്ങി. അപ്രകാരം ആക്രമണങ്ങളും പ്രതിരോധവും തുടർന്നതോടെ കേണൽ വുഡിൻ്റെ തന്ത്രങ്ങൾ പോലും പരാജയപ്പെടുമോ എന്ന പ്രതീതി സൃഷ്ടിക്കപ്പെട്ടു. സൈനികർക്കിടയിലെ അദ്ദേഹത്തിൻ്റെ മതിപ്പും കുറഞ്ഞു തുടങ്ങി. ആയുധങ്ങൾ കുറഞ്ഞു തുടങ്ങിയതുകൊണ്ട് തന്നെ വലിയൊരു പരാജയവും ആ സൈന്യം മുന്നിൽ കാണുകയാണ്. ചുരുക്കിയാൽ അവരുടെ മുന്നേറ്റവും നിലനിൽപ്പുമൊക്കെ പ്രതിസന്ധിയിലായി. ഇതിനിടയിൽ കേണൽ വുഡിനെ തിരിച്ചു വിളിച്ച് അവിടേക്ക് കേണൽ ലാങ് എത്തിച്ചേരുകയുണ്ടായി. ബാംഗ്ലൂർ മുന്നേറ്റത്തെ സമർത്ഥമായി തടഞ്ഞുകൊണ്ടിരുന്ന hyder ali ഇതിനിടയിൽ ഫസൽ അള്ളാ ഖാനെ Srirangapatna ത്തേക്ക് അയക്കുകയും ബ്രിട്ടീഷിനെതിരെ ഒരു വലിയ പ്രത്യാക്രമണം നടത്താനായി കുറച്ചധികം സൈന്യത്തെ സ്വരൂപിക്കാനും ആവശ്യപ്പെട്ടു. അങ്ങനെ അണിയറയിൽ മറ്റൊരു വലിയ സൈന്യം കൂടി സൃഷ്ടിക്കപ്പെടുകയാണ്. ഒരുക്കങ്ങൾ അതിവേഗം പൂർത്തിയാക്കിയ ഈ പട 1768 നവംബറിൽ തന്നെ ഇന്നത്തെ സത്യമംഗലം കാട് മേഖല വഴി കോയമ്പത്തൂർ മേഖലകളിലേക്ക് പട നയിച്ചു. എതിരാളികളുടെ നിരകളെ തകർക്കാനായി ആദ്യമൊരു ചെറിയ പടയും പുറകിൽ വലിയൊരു പടയും എന്ന നിലയിലായിരുന്നു ആ മുന്നേറ്റം സൃഷ്ടിക്കപ്പെട്ടത്. ആ മുന്നേറ്റത്തിന് വലിയ തോതിലുള്ള പ്രതിരോധങ്ങൾ എവിടെയും നേരിടേണ്ടതായി വന്നതുമില്ല. അപ്രകാരം ഈ പട കോയമ്പത്തൂർ എത്തുകയും അതുവഴി കാരൂർ മേഖലയൊക്കെ പിടിച്ചെടുത്തുകൊണ്ട് ഈറോഡ് ലക്ഷ്യമാക്കി മുന്നേറുകയും ചെയ്തു. ഈ മേഖലയിൽ പ്രതിരോധിക്കാനായിട്ട് ക്യാപ്റ്റൻ നിക്സന്റെ നേതൃത്വത്തിലുള്ള ഒരു ബ്രിട്ടീഷ് പടയുണ്ടായിരുന്നു. ഫസലുള്ള ഖാന്റെ സൈന്യം മാത്രമാണ് ഉള്ളതെന്ന് കരുതി ബ്രിട്ടീഷ് പട പ്രതിരോധം തീർക്കുകയും ചെയ്തു. എന്നാൽ അവിടെയും ഇവിടെയും എവിടെയും hyder ali ഉണ്ട് എന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞു വെച്ചതുപോലെ 12,000-ത്തോളം വരുന്ന കുതിരപ്പടയുമായി hyder ali അതിശക്തമായ ഒരു ആക്രമണമാണ് അവിടെ അതിവേഗം നടത്തുകയുണ്ടായത്. കുതിരപ്പട അത്രയുമെങ്കിൽ അതിനേക്കാളുമൊക്കെ കാലാൾപ്പടയും ഉണ്ടാവുമല്ലോ. ബ്രിട്ടീഷിൻ്റെ പടയൊക്കെ ഏതാണ്ട് പൂർണ്ണമായി ഇല്ലാതാവുകയും ഈറോഡ് മേഖല ഹൈദറുടെ കീഴിലേക്ക് വരികയുമുണ്ടായി. അങ്ങനെ ഈ മേഖലയിലെ പല ബ്രിട്ടീഷ് പോസ്റ്റുകളും അതിവേഗം വീഴുകയുണ്ടായി. കീഴടങ്ങിയ പലരെയും തടവിലിടാനായി Srirangapatna ത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ മലനിരകൾക്ക് താഴെയുള്ള പ്രധാനപ്പെട്ട മേഖലകളൊക്കെ തിരിച്ചു പിടിച്ച hyder ali എന്നാൽ അവിടെയൊന്നും തന്നെ നിർത്താൻ ഒരുക്കമായിരുന്നില്ല.
hyder ali Madras ലക്ഷ്യമാക്കി മുന്നേറ്റം തുടരുകയുണ്ടായി. അതോടെ അപകടം മണത്ത ഇംഗ്ലീഷുകാർ സമാധാന ശ്രമങ്ങൾക്കായി ക്യാപ്റ്റൻ ബ്രൂക്കിനെ ചുമതലപ്പെടുത്തി. അപ്രകാരം ചർച്ചകളൊക്കെ സൃഷ്ടിക്കപ്പെട്ടു. എതിരാളികളായി ഇരിക്കുന്നതിനേക്കാൾ ബ്രിട്ടീഷിനോട് സൗഹൃദത്തിൽ നിൽക്കുന്നത് നല്ലതാണെന്ന് തോന്നിയ hyder ali അത്തരത്തിലൊക്കെ ചർച്ചകൾക്ക് തയ്യാറായെങ്കിലും നവാബായിട്ടുള്ള മുഹമ്മദ് അലിയുമായി യാതൊരുവിധ ചർച്ചകൾക്കും തയ്യാറായില്ല. മുഹമ്മദ് അലിയുടെ ചതി ചെയ്യുന്ന സ്വഭാവം നേരത്തെ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ഏതായാലും നവാബ് മുഹമ്മദ് അലിക്ക് ഇംഗ്ലീഷിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ചർച്ചകൾ പരാജയപ്പെടുകയാണ്. അതോടെ ആക്രമണങ്ങൾ വീണ്ടും സൃഷ്ടിക്കപ്പെട്ടു. ഒരിക്കലും തളരാത്ത പോരാട്ട വിരിവുമായി hyder ali മുന്നേറുക തന്നെ ചെയ്തു. hyder ali തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 6000-ത്തോളം വരുന്ന കുതിരപ്പടയുമായി hyder ali മദ്രാസ് തന്നെ ലക്ഷ്യമാക്കി അതിവേഗത്തിലുള്ള ഒരു പടനീക്കം നടത്തുകയുണ്ടായി. ഏതാണ്ട് 3.5 ദിവസങ്ങൾ കൊണ്ട് 200-ലധികം കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഹൈദറുടെ പട മദ്രാസിൻ്റെ പ്രധാന പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇന്നത്തെ സെയിൻറ്റ് തോമസ് മൗണ്ട് മേഖലകളിലേക്ക് വരെ mysore പട അന്ന് എത്തിച്ചേരുകയുണ്ടായി. വക്താക്കൾക്ക് ഹൈദർ കൊടുത്തയച്ച കത്തിൽ ഞാനിതാ മദ്രാസിൻ്റെ കോട്ടമതിലുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്ന നിലയിൽ പറഞ്ഞതായി പറയുന്നുണ്ട്. ഏതായാലും മദ്രാസ് മേഖലകളിലെത്തിയതോടെ അദ്ദേഹം തീരുമാനിക്കുന്ന രീതിയിൽ സന്ധി സൃഷ്ടിക്കപ്പെടും എന്നതും ഉറപ്പുള്ള കാര്യമാണല്ലോ. അങ്ങനെ പ്രതിസന്ധിയിലായിട്ടുള്ള ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അതിവേഗം സമാധാന ചർച്ചകളൊക്കെ നടത്തുകയുണ്ടായി. ആ സമയം പ്രധാന എതിരാളിയായി നിലകൊള്ളുന്ന മറാത്തകളെ തകർക്കാനും അവരുടെ ആക്രമണങ്ങളെ തടയാനും സഹായം ചെയ്യണം എന്നതായിരുന്നു ഹൈദറുടെ പ്രധാന ആവശ്യം. അപ്രകാരം എതിരാളികളുടെ ആക്രമണം ഉണ്ടായാൽ പരസ്പരം സഹായം ഉണ്ടാവുമെന്നും എതിരാളിയെ അവരുടെ മേഖലകളിൽ നിന്ന് പുറത്താക്കുന്നതുവരെയും സഹകരണം നൽകുമെന്നും ഉറപ്പ് നൽകപ്പെട്ടു. മറ്റൊന്ന്, നേരത്തെയുള്ള മേഖലകൾക്ക് പുറമെ മുഹമ്മദ് അലിയുടെ നിയന്ത്രണത്തിലുള്ള കാരൂർ മേഖലകൾ കൂടി മൈസൂരിൻ്റെ കീഴിലേക്ക് വരികയുണ്ടായി. ഒപ്പം യുദ്ധ തടവുകാരെയൊക്കെ പരസ്പരം വിട്ടു നൽകുകയും ചെയ്തു. ഇത്തരത്തിൽ ഒരു സന്ധി അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. ആ സമയം ഏറ്റവും വലിയ എതിരാളിയായി നിലകൊണ്ട മറാത്തയ്ക്കെതിരെ പടനീക്കങ്ങൾ നടത്താൻ ഇത്തരമൊരു സന്ധി ഹൈദർക്ക് അനുഗ്രഹമാകേണ്ടതാണെങ്കിലും പിന്നീട് മറാത്ത യുദ്ധസമയത്ത് ബ്രിട്ടീഷിൻ്റെ ചതിയായിരുന്നു ഹൈദർക്ക് സത്യത്തിൽ നേരിടേണ്ടി വന്നത്. ഏതായാലും മദ്രാസ് മേഖലകൾ പോലും വിറച്ചു നിന്ന സമയത്ത് ഹൈദരലിയുടെ നിർദ്ദേശങ്ങളിൽ ബ്രിട്ടീഷിന് അദ്ദേഹത്തോട് സന്ധി ചെയ്യേണ്ടി വന്നു എന്ന് പറയാം. ഇത് ട്രീറ്റി ഓഫ് മദ്രാസ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഫ്രഞ്ച് എഴുത്തുകൾ അനുസരിച്ച് ഹൈദർക്ക് മുന്നിൽ മുട്ടുകുത്തി നിൽക്കുന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ ചിത്രം ഹൈദറുടെ നിർദ്ദേശപ്രകാരം ഫോർട്ട് സെൻറ്റ് ജോർജിൻ്റെ ഗേറ്റിൽ പതിപ്പിച്ചു എന്ന് പോലും പറയുന്നുണ്ട്. ഏതായാലും ട്രീറ്റി ഓഫ് മദ്രാസോടെ ഒന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധം അവസാനിച്ചു. ഒരു മേഖല സുരക്ഷിതമാക്കിയ ഹൈദരലിക്ക് ഇനി നേരിടാനുണ്ടായിരുന്നത് മറാത്ത എന്ന വമ്പൻ ശക്തിയെയായിരുന്നു.